ആഗോള കത്തോലിക്ക സഭയുടെ 267-ാമത്തെ മാർപ്പാപ്പയെ തെരഞ്ഞെടുക്കുന്നതിന് മുന്നോടിയായി വത്തിക്കാനിൽ കാർഡിനൽസിൻ്റെ സുപ്രധാനമായിട്ടുള്ള യോഗങ്ങൾ നടക്കുകയാണ്. ഇതിനോടനുബന്ധിച്ചുള്ള 7-ാമത്തെ കാർഡിനൽസിൻ്റെ ജനറൽ കോൺഗ്രിഗേഷനാണ് വത്തിക്കാനിൽ നടന്നത്. ഈ കോൺഗ്രിഗേഷൻ എടുത്ത തീരുമാനങ്ങൾ പ്രധാനമായും 3 മേഖലകളിലേക്ക് നമുക്ക് സംഗ്രഹിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആഹ്വാനം എന്ന് പറയുന്നത് തങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ലോകമെമ്പാടുമുള്ള കോൺക്ലേവിൽ പങ്കെടുക്കുന്ന cardinals ആഗോള കത്തോലിക്ക സഭയിലെ വിശ്വാസി സമൂഹത്തോട് ഒന്നടങ്കം അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. കാരണം തങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ഉത്തരവാദിത്തം എന്ന് പറയുന്നത് വളരെ വലുതാണ്. തങ്ങൾ ആ ഒരു ഉത്തരവാദിത്തം ദൈവഹിതപ്രകാരം നിർവഹിക്കുന്നതിനുള്ള കൃപ ലഭിക്കുവാൻ വേണ്ടി പരിശുദ്ധാത്മാവിനാൽ പ്രേരിതരായി മാത്രം തങ്ങൾ തീരുമാനങ്ങൾ എടുക്കുവാൻ വേണ്ടി തങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം, കോൺക്ലേവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ആഗോള കത്തോലിക്ക സഭയിലെ വിശ്വാസി സമൂഹത്തോട് cardinals ഒന്നടങ്കം ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ പുറത്തു വന്നിരിക്കുന്നത്, നമുക്കറിയാം കോൺക്ലേവിനെ സംബന്ധിച്ച ആ ഒരു ചട്ടവട്ടങ്ങൾ 1996 ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പുറത്തിറക്കിയ യൂണിവേഴ്സി ഡൊമിനിസി ഗ്രിഗീസ് എന്ന അപ്പസ്തോലിക തിരുവെഴുത്താണ് അതുമായി ബന്ധപ്പെട്ട ആ ചില ചട്ടങ്ങൾ നിർണയിച്ചിരിക്കുന്നത്. ആ ഒരു തിരുവെഴുത്ത് പ്രകാരം കാർഡിനൽ കോളേജ്, അതായത് മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ വോട്ടവകാശമുള്ള ആ ഒരു കോൺക്ലേവിൽ പങ്കെടുക്കുന്ന കാർഡിനൽസിൻ്റെ ഒരു സ്ട്രെങ്ത് എന്ന് പറയുന്നത് 120 ആയിരിക്കണം എന്നതാണ്. എന്നാൽ നിലവിൽ 2025 മെയ് മാസം 7-ാം തീയതി നടക്കാൻ പോകുന്ന ആ ഒരു കാർഡിനൽ കോളേജിൽ വോട്ടവകാശമുള്ളത് 135 പേർക്കാണ്. അതിൽ 2 പേർ ആരോഗ്യ കാരണങ്ങൾ മൂലം കോൺക്ലേവിൽ പങ്കെടുക്കില്ല എന്നൊരു കാര്യം അറിയിച്ചിട്ടുണ്ട്. പിന്നീട് 133 പേരാണ് ഈ കോൺക്ലേവിൽ 80 വയസ്സിൽ താഴെ പ്രായമുണ്ട്, അവർക്ക് കോൺക്ലേവിൽ പങ്കെടുത്ത് അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാനുള്ള അവകാശമുണ്ട്. കാർഡിനൽ കോൺഗ്രിഗേഷൻ യോഗം കൃത്യമായി തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച യൂണിവേഴ്സി ഡൊമിനിസി ഗ്രിഗീസ് ആ അപ്പസ്തോലിക തിരുവെഴുത്തിലെ 36-ാമത്തെ പാരഗ്രാഫ് പ്രകാരം 133 പേർക്കും വോട്ടവകാശം ഉണ്ട് എന്നൊരു കാര്യം കാർഡിനൽ കോളേജ് ജനറൽ കോൺഗ്രിഗേഷൻ അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ലോകമെമ്പാടുമുള്ള 180ഓളം cardinals ഈ ഒരു യോഗത്തിൽ പങ്കെടുത്തതായി വത്തിക്കാൻ്റെ പ്രസ് ഓഫീസ് മേധാവി മാറ്റിയോ ബ്രൂണി അറിയിച്ചിട്ടുണ്ട്. അതിൽ 124 പേർ അടുത്ത മാർപ്പാപ്പയെ തിരഞ്ഞെടുക്കുവാൻ വോട്ടവകാശമുള്ളതാണ്. ഈ ഒരു യോഗത്തിൽ പിന്നീട് നടന്ന ഒരു ഡിസ്കഷൻസ് വത്തിക്കാനുമായി ബന്ധപ്പെട്ട ആ ഒരു സാമ്പത്തിക മേഖല സംബന്ധിച്ച ചില ഡിസ്കഷൻസ്, ചില ചർച്ചകളാണ് ഈ ഒരു യോഗത്തിൽ നടന്നത്. ആ ഒരു ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ പ്രധാനമായും സംസാരിച്ചത് Cardinal Reinhard Marx, Cardinal Kevin Farrell, Cardinal Christoph Schönborn, Cardinal Fernando Vérgez, Cardinal Konrad Krajewski എന്നിവരാണ് ഈ ഒരു വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ആ ഒരു ജനറൽ കോൺഗ്രിഗേഷൻ്റെ ആദ്യഘട്ടത്തിൽ സംസാരിച്ചത്. നേരത്തെ പറഞ്ഞതുപോലെ വത്തിക്കാൻ്റെ എക്കണോമിക് ആൻഡ് ഫിനാൻഷ്യൽ സിറ്റുവേഷൻ ഇത് സംബന്ധിച്ച ചില ചർച്ചകളാണ് ഈ ഒരു യോഗത്തിൻ്റെ ആദ്യഘട്ടത്തിൽ ചർച്ചയായത്. ഈ യോഗത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് വരുമ്പോൾ 14ഓളം cardinals വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് സഭ കടന്നു പോകുന്ന വിവിധ പ്രതിസന്ധികളെ കുറിച്ച്, സമൂഹത്തിൽ നടമാടുന്ന ചില വിഭജനങ്ങളെ സംബന്ധിച്ച്, സിനഡാലിറ്റിയെ സംബന്ധിച്ച്, വൈദിക ജീവിതത്തിലേക്കും സന്യസ്ത ജീവിതത്തിലേക്കും ഉള്ള ആ ഒരു ദൈവ വിളികളെ സംബന്ധിച്ച്, ദൈവജനത്തെ ബാധിക്കുന്ന വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ആ ഒരു ചർച്ചകൾ നടത്തുകയുണ്ടായി. ആ ഒരു ചർച്ചകളിൽ 14ഓളം cardinals തങ്ങളുടെ ആശയങ്ങൾ പങ്കുവച്ചതായിട്ടാണ് വത്തിക്കാൻ പ്രസ് ഓഫീസ് അറിയിച്ചിരിക്കുന്നത്. ആ കാർഡിനൽസിൻ്റെ ഏഴാമത്തെ ജനറൽ കോൺഗ്രിഗേഷൻ പ്രധാനമായും തങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നൊരു ആഹ്വാനം നടത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ കോൺക്ലേവിൽ പങ്കെടുക്കുന്ന 133 പേർക്കും വോട്ടവകാശമുണ്ട് എന്നൊരു കാര്യം പ്രഖ്യാപിച്ചിട്ടുണ്ട്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം വത്തിക്കാൻ്റെ ആ ഒരു ഫിനാൻഷ്യൽ നിലവിലെ ആ ഒരു ഫിനാൻഷ്യൽ ഒരു എക്കണോമിക് സിറ്റുവേഷൻ അതെങ്ങനെ കൂടുതൽ മെച്ചപ്പെടുത്താം, അതുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ, ഒപ്പം തന്നെ സഭയെ ബാധിക്കുന്ന മറ്റു വിഷയങ്ങൾ, സന്യസ്ത വൈദിക ജീവിതത്തിലേക്കുള്ള ദൈവവിളികൾ, സിനഡാലിറ്റിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ, സമൂഹത്തിൽ നടമാടുന്ന വിഭജനങ്ങൾ, ദൈവജനത്തെ സംബന്ധിച്ച കാര്യങ്ങൾ, ഇത്തരം വിഷയങ്ങളാണ് ആ ഒരു ജനറൽ കോൺഗ്രിഗേഷനിൽ ചർച്ചയായത്. വത്തിക്കാൻ ചത്വരത്തിൽ നിന്നും shekinah ന്യൂസിന് വേണ്ടി ജോർജി ജോസ്.